ഈ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ കൂടെ അമർത്താൻ മറക്കരുത്. കുട്ടിമാഷിന്റെ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക. ഒക്ടോബർ 2 ഗാന്ധി ജയന്തിയുമായി ബന്ധപ്പെട്ട് ക്വിസ് മത്സരങ്ങളിലൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ചധികം ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഒന്നാമത്തെ ചോദ്യം, ഗാന്ധിജി ഹരിജൻ എന്ന പത്രം പ്രസിദ്ധീകരിച്ചു തുടങ്ങിയത് എന്നാണ്? ഉത്തരം 1933 ഫെബ്രുവരി 11. സബർമതി ആശ്രമം സ്ഥാപിച്ച വർഷം ഏതാണ്? ഉത്തരം 1915. വട്ടമേശ സമ്മേളന കാലത്ത് ലണ്ടനിൽ വെച്ച് ഗാന്ധിജിയുമായി കണ്ടുമുട്ടിയ പ്രശസ്ത സിനിമാ ഹാസ്യനടൻ ആരായിരുന്നു? ഉത്തരം ചാർലി ചാപ്ലിൻ. ഗാന്ധി എന്ന കുടുംബനാമം കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? ഉത്തരം പലചരക്ക് വ്യാപാരി. വരാനിരിക്കുന്ന യുഗങ്ങൾക്ക് സ്വന്തം ജീവിതം തന്നെ മാതൃകയാക്കിയ മനുഷ്യനെന്ന് ഗാന്ധിജിയെ വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. ഏതു ഭാഷ പഠിക്കാൻ കഴിയാത്തതുകൊണ്ടാണ് ഗാന്ധിജി ദുഃഖിച്ചത്? ഉത്തരം സംസ്കൃതം. ഗാന്ധിജിയുടെ വിദ്യാഭ്യാസ പദ്ധതി ഏതു പേരിലാണ് അറിയപ്പെട്ടിരുന്നത്? ഉത്തരം നയി താലീം. കാബ ഗാന്ധി എന്നറിയപ്പെട്ടിരുന്നത് ആരായിരുന്നു? ഉത്തരം ഗാന്ധിജിയുടെ പിതാവ്. അഴുക്കുചാൽ ഇൻസ്പെക്ടറുടെ റിപ്പോർട്ട് എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ച പുസ്തകം ഏതാണ്? ഉത്തരം മദർ ഇന്ത്യ. ഗാന്ധിജിക്ക് എത്ര വയസ്സുള്ളപ്പോഴാണ് അദ്ദേഹത്തിന്റെ പിതാവ് മരിച്ചത്? ഉത്തരം 16. അമേരിക്കൻ ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം മാർട്ടിൻ ലൂതർ കിങ്. ദക്ഷിണാഫ്രിക്കൻ ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം നെൽസൺ മണ്ടേല. ഡൽഹി ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം സി കൃഷ്ണൻ നായർ. ആധുനിക ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ബാബ ആംതെ. മയ്യഴി ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം I K Kumaran. Kerala Gandhi എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം കെ കേളപ്പൻ. ബീഹാർ ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ഖാൻ അബ്ദുൾ ഗഫാർ ഖാൻ. സബർമതി ആശ്രമം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം അഹമ്മദാബാദ്. സേവാഗ്രാം എവിടെയാണ്? ഉത്തരം വാർധ. ടോൾസ്റ്റോയി ഫാം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ജോഹന്നാസ്ബർഗ്. ഗാന്ധിജിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ ആരാണ്? ഉത്തരം സി രാജഗോപാലാചാരി. ഗാന്ധിജിയുടെ മാനസപുത്രൻ ആരാണ്? ഉത്തരം ജംനലാൽ ബജാജ്.
ക്ഷേത്രപ്രവേശന വിളംബരത്തെ ഗാന്ധിജി വിശേഷിപ്പിച്ചത് എങ്ങനെയാണ്? ഉത്തരം: ആധുനിക കാലത്തെ മഹാത്ഭുതം. ഗാന്ധിജിയുടെ രാഷ്ട്രീയ പരീക്ഷണശാല എന്നറിയപ്പെട്ടിരുന്നത് ഏത് സ്ഥലമാണ്? ഉത്തരം: ദക്ഷിണാഫ്രിക്ക. ഗാന്ധിജിയുടെ ആത്മീയ പിൻഗാമി ആരാണ്? ഉത്തരം: വിനോബ ഭാവെ. ഗാന്ധിജി സത്യാഗ്രഹങ്ങളുടെ രാജകുമാരൻ എന്ന് വിശേഷിപ്പിച്ചത് ആരെയാണ്? ഉത്തരം: യേശു ക്രിസ്തുവിനെ. ഗാന്ധിജി പുലയ രാജാവ് എന്ന് വിശേഷിപ്പിച്ചത് ആരെയാണ്? ഉത്തരം: അയ്യങ്കാളിയെ. ഗാന്ധിജി തന്റെ രാഷ്ട്രീയ പിൻഗാമിയായി പ്രഖ്യാപിച്ചത് ആരെയാണ്? ഉത്തരം: ജവഹർലാൽ നെഹ്റുവിനെ. എനിക്ക് ശേഷം അദ്ദേഹം എന്റെ ഭാഷ സംസാരിക്കും. ആരെക്കുറിച്ചാണ് ഗാന്ധിജി ഇങ്ങനെ പറഞ്ഞത്? ഉത്തരം: ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ച്. ഇന്ത്യൻ വാനമ്പാടി എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ആരെയാണ്? ഉത്തരം: സരോജിനി നായിഡു. ഗാന്ധിജിയെ ആദ്യമായി രാഷ്ട്രപിതാവ് എന്ന് സംബോധന ചെയ്തത് ആരാണ്? ഉത്തരം: സുഭാഷ് ചന്ദ്രബോസ്. ഗാന്ധിജിയെ മഹാത്മാ എന്ന് ആദ്യമായി വിളിച്ചത് ആരാണ്? ഉത്തരം: രവീന്ദ്രനാഥ ടാഗോർ. അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് ഗാന്ധിജിയെ വിളിച്ചത് ആരാണ്? ഉത്തരം: വിൻസ്റ്റൺ ചർച്ചിൽ. ഗാന്ധിജി ഏത് ഭാഷയിലാണ് ഭഗവത്ഗീതയുടെ വ്യാഖ്യാനം എഴുതിയത്? ഉത്തരം: ഗുജറാത്തി. വിദ്യാർത്ഥിയായിരുന്നപ്പോൾ ഗാന്ധിജി വളരെയധികം ഇഷ്ടപ്പെട്ടിരുന്ന വ്യായാമം ഏതായിരുന്നു? ഉത്തരം: ദീർഘദൂര നടത്തം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ നിന്ന് ഗാന്ധിജി രാജിവെച്ചത് എന്നാണ്? ഉത്തരം: 1934 ഒക്ടോബർ 26. ഗാന്ധിജി എത്ര വർഷം ദക്ഷിണാഫ്രിക്കയിൽ ജീവിച്ചിട്ടുണ്ട്? ഉത്തരം: 21 വർഷം. ഗാന്ധി പീസ് ഫൗണ്ടേഷന്റെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം: ന്യൂഡൽഹി. ഗാന്ധിജി സിവിൽ നിയമലംഘന സമരം നിർത്തിവെക്കാൻ ഇടയാക്കിയ സംഭവം എന്താണ്? ഉത്തരം: ചൗരി ചൗര സംഭവം. ഗാന്ധിജിയുടെ സമരരീതിയുടെ അടിയുറച്ച പ്രമാണം എന്താണ്? ഉത്തരം: അഹിംസ. 1948 ജനുവരി 30-ന് വെടിയേറ്റ് മരിക്കുമ്പോൾ ഗാന്ധിജി അവസാനമായി ഉച്ചരിച്ച വാക്ക് എന്താണ്? ഉത്തരം: ഹേ റാം. സ്വതന്ത്ര ഇന്ത്യയിൽ ഗാന്ധിജി എത്ര ദിവസം ജീവിച്ചിരുന്നു? ഉത്തരം: 168 ദിവസം. ഗാന്ധിജി ആദ്യമായി പങ്കെടുത്ത കോൺഗ്രസ് സമ്മേളനം ഏതാണ്? 1901-ൽ നടന്ന കൊൽക്കത്ത സമ്മേളനം. ഗാന്ധിജി ആദ്യമായി കേരളത്തിൽ എത്തിയ തീയതി ഏതാണ്? ഉത്തരം: 1920 ഓഗസ്റ്റ് 18. ഗാന്ധിജി എത്ര തവണ കേരളത്തിൽ വന്നിട്ടുണ്ട്? ഉത്തരം: 5 തവണ. ഗാന്ധിജി ശിവഗിരിയിലെത്തി ശ്രീനാരായണ ഗുരുവിനെ കണ്ട വർഷം ഏതാണ്? ഉത്തരം: 1925 മാർച്ച് 12. ക്ഷേത്രപ്രവേശന വിളംബരത്തിന്റെ ഭാഗമായി ഗാന്ധിജി കേരളത്തിൽ എത്തിയത് എന്നാണ്? ഉത്തരം: 1937 ജനുവരി 12. ഒരു തീർത്ഥാടനം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ച കേരള സന്ദർശനം ഏത് വർഷമായിരുന്നു? ഉത്തരം: 1937. ഗാന്ധിജി തുടങ്ങിയ ഹരിജൻ ദിനപത്രം ഏത് ഭാഷയിലായിരുന്നു അച്ചടിച്ചിരുന്നത്? ഉത്തരം: ഇംഗ്ലീഷ്.
ഗാന്ധിജിയുടെ വിവാഹം തന്റെ എത്രാമത്തെ വയസ്സിലായിരുന്നു? ഉത്തരം 13-ാം വയസ്സിൽ. ഗാന്ധിജി ഇന്ത്യൻ ഒപ്പീനിയൻ എന്ന പത്രം ആരംഭിച്ചത് ഏത് വർഷമാണ്? ഉത്തരം 1904. തന്റെ ആശയങ്ങളുടെ പ്രചാരണത്തിനായി ഗാന്ധിജി എഴുതിയ ഇംഗ്ലീഷ് വാരിക ഏതാണ്? ഉത്തരം യങ് ഇന്ത്യ. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ നിരാഹാര സമരം എവിടെയായിരുന്നു? ഉത്തരം അഹമ്മദാബാദിൽ. അത് 1918-ലായിരുന്നു. ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ചപ്പോൾ കോഴിക്കോട് ബീച്ചിൽ നടത്തിയ പ്രസംഗം പരിഭാഷപ്പെടുത്തിയത് ആരാണ്? ഉത്തരം കെ മാധവൻ നായർ. ഗാന്ധിജിയുടെ പിതാവിന്റെ പേരെന്ത്? ഉത്തരം കരംചന്ദ് ഗാന്ധി. ഗാന്ധിജിയുടെ മുഴുവൻ പേര് എന്തായിരുന്നു? ഉത്തരം മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. മഹാത്മാഗാന്ധിയുടെ മുത്തച്ഛന്റെ പേര് എന്തായിരുന്നു? ഉത്തരം ഉത്തംചന്ദ് ഗാന്ധി. അദ്ദേഹത്തിന് ഓത്ത ഗാന്ധി എന്നൊരു മറ്റൊരു പേര് കൂടിയുണ്ട്. ഉത്തംചന്ദ് ഗാന്ധി വഹിച്ചിരുന്ന പദവി എന്തായിരുന്നു? ഉത്തരം പോർബന്ദറിലെ ദിവാൻ. ഇനി നിങ്ങൾക്കായി 3 ബോണസ് ചോദ്യങ്ങളാണ്. ഈ ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ അറിയുന്നവർ ഉത്തരം കമന്റ് ചെയ്യുമല്ലോ. ഉത്തരം കമന്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ പേരും നിങ്ങൾ പഠിക്കുന്ന സ്കൂളിന്റെ പേരും കമന്റ് ചെയ്യാൻ മറക്കരുത്. ഒന്നാമത്തെ ബോണസ് ചോദ്യം, വിദേശ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ ഇന്ത്യക്കാരൻ ആര്? രണ്ടാമത്തെ ബോണസ് ചോദ്യം, ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം തുടങ്ങിയത് എവിടെ വെച്ചാണ്? മൂന്നാമത്തെ ബോണസ് ചോദ്യം, ഉപ്പ് നിയമ ലംഘനത്തിനായി ഗാന്ധിജി നടത്തിയ യാത്രയുടെ പേരെന്താണ്?